നമസ്കാരം. അടൂർ YWCAയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ മരിയ ഉമ്മൻ നിർവഹിച്ചു. കുഞ്ഞമ്മ മാത്യു, ഇന്ത്യൻ YWCA ദേശീയ പ്രസിഡന്റ്, ഡോക്ടർ ആനി തോമസ്, ദേശീയ vice president, doctor Anitha Ani Philip, nominating committee അംഗവും ക്ലസ്റ്റർ കോർഡിനേറ്ററുമായ അന്ന ജോസഫ്, വേൾഡ് YWCA board അംഗവും പ്രസിഡന്റ് അംഗം അമ്പി കുര്യൻ എന്നിവരുടെ സാന്നിധ്യം പരിപാടിക്ക് അനുഗ്രഹപ്രദമായി മാറി. ബസേലിയോസ് കോളേജ് റിട്ടയർഡ് പ്രൊഫസറായ മേരി മാത്യു ബൈബിൾ സന്ദേശം നൽകി. ഈ പരിപാടിയുടെ പീഠഭൂമിയായിരുന്ന മുതിർന്ന അംഗങ്ങളായ ഉഷ ജോൺ, ശ്യാമ കുര്യൻ, ആനി ജോർജ്, ഷേർലി ഷാജി എന്നിവരും പങ്കെടുത്തു. വിവിധ നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിക്കുകയും ചെയ്തു. With Vaishakh exhibition memory doctor Smitha Sara Pattiyar, Pathanamthitta Catholicate college vice principal doctorate നേടിയതിനും weds India fashion ഷോയിൽ best kids model and international fashion forward 2025 beat മോഡലുമായ 4 വയസ്സുകാരിയായ നഹ്യ സിറിനെ ആദരിക്കുകയും ചെയ്തു. മുതിർന്ന YWCA അംഗങ്ങളും സ്റ്റാഫുകളും അവരുടെ സമർപ്പിത സേവനത്തിന് അംഗീകാരവും ലഭിച്ചു. ആലപ്പി, THIRUVALLA, തുമ്പമൺ, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ള YWCA അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഫാദർ ഫിലിപ്പോസ് ഡാനിയേൽ പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹവും നൽകി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.